UK മലയാളികൾക്ക് ഇനി കലാമേളകളുടെ കാലമാണ്. വളരെ വിജയകരമായി സംഘടിപ്പിക്കപ്പെട്ട യുക്മ കേരളപൂരം വള്ളംകളിയുടെയും ഓണാഘോഷങ്ങളുടെയും പൊടിപടലങ്ങൾ അടങ്ങും മുൻപ് തന്നെ യുക്മ കലാമേളകൾക്ക് ആരംഭമാവുകയാണ്. ഏവരും ഉറ്റുനോക്കുന്നത് നവംബർ 1-ന് ചെൽറ്റൻഹാമിൽ നടക്കുന്ന പ്രവാസ ലോകത്തെ ഏറ്റവും വലിയ കലാമാമാങ്കമായ 16-ാമത് യുക്മ ദേശീയ കലാമേളയിലേക്കാണ്. യുക്മയുടെ ശക്തമായ 7 റീജിയനുകളിൽ നടക്കുന്ന കലാമത്സരങ്ങളിലെ വിജയികളാണ് ദേശീയ കലാമേളയിൽ പങ്കെടുക്കുന്നത്. 1000-ൽ പരം കലാകാരന്മാരും കലാകാരികളും നിരന്തരമായ പരിശീലനത്തിനൊടുവിൽ തങ്ങളുടെ കഴിവുകൾ മാറ്റുരയ്ക്കുന്നതിന് യുക്മയുടെ വേദികൾ സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. ദേശീയ കലാമേളയുടെ ലോഗോ രൂപകൽപ്പന ചെയ്യുന്നതിനും മത്സര നഗരിയുടെ നാമകരണത്തിനുമായി നടത്തപ്പെടുന്ന മത്സരങ്ങൾ 11/9/2025 വ്യാഴാഴ്ച മുതൽ ആരംഭിക്കുകയും 21/9/2025 ശനിയാഴ്ച അവസാനിക്കുകയും ചെയ്യുന്നതാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ലോഗോയും പേരുമായിരിക്കും ദേശീയ കലാമേളയ്ക്ക് ഉപയോഗിക്കുക. കേരളത്തിന്റെ സംസ്കാരത്തെയോ പരമ്പരാഗത കലാരൂപങ്ങളെയോ പ്രതിഫലിപ്പിക്കുന്ന വിധത്തിലായിരിക്കണം ലോഗോ രൂപകൽപ്പന ചെയ്യേണ്ടത്. ഭാരതത്തിന്റെ കലാ, സാഹിത്യ, സാംസ്കാരിക, സിനിമാ മേഖലയിൽ സമഗ്ര സംഭാവനകൾ നൽകി മൺമറഞ്ഞ പ്രതിഭാശാലികളുടെ പേരാണ് കലാമേള നഗറിനായി പരിഗണിക്കുന്നത്. വിജയികൾക്കുള്ള സമ്മാനം നാഷണൽ കലാമേള വേദിയിൽ വെച്ച് നൽകപ്പെടുന്നതുമായിരിക്കും. ഭാരതത്തിന്റെ മഹത്തായ കലാസാഹിത്യ സാംസ്കാരിക മേഖലകളിൽ ശ്രദ്ധേയരായിരുന്ന പ്രതിഭാധനരുടെ പേരുകളാണ് മുൻ വർഷങ്ങളിലും ദേശീയ കലാമേള നഗറുകൾ അറിയപ്പെട്ടിരുന്നത്. മൺമറഞ്ഞു പോയ കലാപ്രതിഭകൾക്ക് യുക്മ നൽകുന്ന ആദരവ് കൂടിയാണ് ഈ നാമകരണം. യുക്മ ദേശീയ കലാമേളകളുടെ ചരിത്രവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു ഓരോ നാമകരണങ്ങളും. ഏതൊരു UK മലയാളിക്കും ലോഗോ നഗർ നാമകരണ മത്സരങ്ങളിൽ പങ്കെടുക്കാവുന്നതാണ്. ലോഗോ മത്സരത്തിന് ഒരാൾക്ക് പരമാവധി 2 ലോഗോകൾ രൂപകൽപ്പന ചെയ്ത് അയക്കുവാൻ സാധിക്കും. എന്നാൽ കലാമേള നഗറിന് ഒരാൾക്ക് ഒരു പേര് മാത്രമേ നിർദ്ദേശിക്കുവാനുള്ള അവസരമുള്ളൂ. 2 മത്സരങ്ങളിലും പങ്കെടുക്കുന്നവർ തങ്ങളുടെ പേരും മേൽവിലാസവും ഫോൺ നമ്പറും എൻട്രിയോടൊപ്പം അയക്കേണ്ടതാണ്. ദേശീയ കലാമേളയ്ക്ക് മുന്നോടിയായി നടത്തപ്പെടുന്ന റീജിയണൽ കലാമത്സരങ്ങൾ സെപ്റ്റംബർ 27 ശനിയാഴ്ച വെയിൽസ് റീജിയനിൽ ആരംഭിക്കുകയും തുടർന്ന് ഒക്ടോബർ 4 ശനിയാഴ്ച Yorkshire and Humber South East റീജിയനുകളിലും October 11 ശനിയാഴ്ച നോർത്ത് വെസ്റ്റ് മിഡ്ലാൻഡ്സ് റീജിയനുകളിലും ഒക്ടോബർ 18 ശനിയാഴ്ച ഈസ്റ്റ് ആംഗ്ലിയ വെസ്റ്റ് റീജിയനുകളിലും നടത്തപ്പെടുന്നതാണ്. റീജിയണൽ കലാമേളകളിൽ വിജയികളാവുകയും യുക്മ കലാമേള മാനുവലിലെ നിബന്ധനകൾക്ക് അനുസൃതമായി ദേശീയ കലാമേളയിൽ പങ്കെടുക്കുവാൻ അർഹരാകും.
വെയിൽസ് റീജിയണൽ മത്സരങ്ങൾക്ക് പ്രസിഡന്റ് ജോഷി തോമസ്, ദേശീയ സമിതി അംഗം ബെന്നി Augustine. Yorkshire and Humber regional മത്സരങ്ങൾക്ക് പ്രസിഡന്റ് അമ്പിളി സെബാസ്റ്റ്യൻ, ദേശീയ സമിതി അംഗം ജോസ് വർഗീസ്, secretary Aju Thomas. South east region മത്സരങ്ങൾക്ക് പ്രസിഡന്റ് ജിപ്സൺ തോമസ്, ദേശീയ സമിതി അംഗം സുരേന്ദ്രൻ ആരക്കോട്ട്, secretary Samson Paul. North west region മത്സരങ്ങൾക്ക് പ്രസിഡന്റ് ഷാജി തോമസ് വരാക്കുടി, ദേശീയ സമിതി അംഗം ബിജു Peter, secretary Sanoj Varghese. Midlands region മത്സരങ്ങൾക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോബി പുതുക്കുളങ്ങര, ദേശീയ സമിതി അംഗം George Thomas, secretary Louis Menachery. East Anglia region മത്സരങ്ങൾക്ക് പ്രസിഡന്റ് ജോബിൻ ജോർജ്, ദേശീയ സമിതി അംഗം Jason Chackochan, secretary Bhuvanesh Peethambaran. South east region മത്സരങ്ങൾക്ക് പ്രസിഡന്റ് സുനിൽ ജോർജ്, ദേശീയ സമിതി അംഗം രാജേഷ് രാജ്, സെക്രട്ടറി ജോബി തോമസ് എന്നിവർ നയിക്കുന്ന റീജിയണൽ കമ്മിറ്റികൾ നേതൃത്വം നൽകുന്നതാണ്. റീജിയണൽ, നാഷണൽ കലാമേളകൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിന് ആവശ്യമായ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായിട്ട് യുക്മ നാഷണൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബി സെബാസ്റ്റ്യൻ അറിയിച്ചു. കലാമേളയിൽ മത്സരാർത്ഥികൾക്ക് രജിസ്റ്റർ ചെയ്യുവാനായി മുൻ വർഷങ്ങളിലെ പോലെ ഓൺലൈൻ സംവിധാനം ഒരുക്കിയിട്ടുള്ളതായി നാഷണൽ സെക്രട്ടറി ജയകുമാർ നായർ പറഞ്ഞു. യുക്മ സഹകാരിയായ ജോസ് പി എമ്മിന്റെ ഉടമസ്ഥതയിലുള്ള JMP software sponsor ചെയ്യുന്ന കലാമേള രജിസ്ട്രേഷൻ സിസ്റ്റം പ്രവർത്തനക്ഷമമായതായി കലാമേള കൺവീനർ വർഗീസ് ഡാനിയൽ അറിയിച്ചു. News desk, Magnavision.